ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും തളർന്നു പോവില്ല. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് ഈ സമയം നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കേണ്ട ചില കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് പിറുപിറുപ്പിൻ്റെ അന്തരീക്ഷമല്ല വേണ്ടത്, വർഗീയതയുടെ അന്തരീക്ഷമല്ല വേണ്ടത്, കുറ്റം പറച്ചിലിൻ്റെ അന്തരീക്ഷമല്ല വേണ്ടത്. ദൈവത്തിന് പ്രവർത്തിക്കാൻ വേണ്ടത് പ്രാർത്ഥനയുടെ, വിശ്വാസത്തിൻ്റെ, ദൈവാശ്രയത്വത്തിൻ്റെ, പ്രതീക്ഷയുടെ ഒരന്തരീക്ഷമാണ്.
Amen.
അത് നിങ്ങളിലുണ്ടോ? കുറ്റം പറച്ചിലിൻ്റെയും വഴക്കിൻ്റെയും അസ്വസ്ഥതയുടെയും ഭിന്നിപ്പിൻ്റെയും പാരവക്കിൻ്റെയും ഒരു അന്തരീക്ഷമാണെങ്കിൽ ദൈവപ്രവൃത്തി വെളിപ്പെടത്തില്ല. ദൈവപ്രവൃത്തിക്ക് വേണ്ടത് വിശ്വാസത്തിൻ്റെ, ദൈവാശ്രയത്വത്തിൻ്റെ, പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷമാണ്. അങ്ങനെയെങ്കിൽ ആ അന്തരീക്ഷത്തിലിരുന്ന് വചനം കേൾക്കുന്ന നിങ്ങളെ ദൈവവചനത്തിലൂടെ ദൈവം തൊടുന്ന ഒരു സമയമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
Amen.
ഇന്ന് നിങ്ങൾ അറിയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ വചനം കേൾക്കുമ്പോൾ ഈ ഒരു കാര്യം അറിയാൻ ആഗ്രഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവം ഉണ്ടെന്ന് ഞാൻ അറിയണം.
Amen.
എന്നെ മനസ്സിലാക്കുന്നൊരു ദൈവം എനിക്കുണ്ടെന്ന് അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവം ഉണ്ടെന്ന് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ളവരും അറിയണം, നിങ്ങളുടെ ശത്രുക്കൾ പോലും അറിയണം നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്. നിങ്ങളുടെ അയൽവാസികൾ അറിയണം നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്.
Praise the Lord.
നിങ്ങളുടെ സഹപ്രവർത്തകർ അറിയണം നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്. അതൊക്കെ വലിയ കാര്യമല്ലേ?
Amen.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് എൻ്റെ കൂടെയുള്ളവർ അറിയുന്നതൊരു നേട്ടമാണ്.
Amen.
നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും മാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഓരോ പ്രതിസന്ധികളും അറിയും നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവമുണ്ട്.
Hallelujah.
നിങ്ങളുടെ ശരീരത്തിൽ രോഗമുണ്ടെങ്കിൽ ശരീരത്തുള്ള രോഗം അറിയും, രോഗാണുക്കൾ അറിയും നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്.
Amen.
നിങ്ങൾക്കെതിരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നം അറിയും നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്. നിങ്ങളെ തകർക്കാൻ നോക്കുന്ന ഒരു പ്രതിസന്ധി നിങ്ങളുടെ തൊട്ടടുത്തുണ്ടെങ്കിൽ ആ പ്രതിസന്ധി അറിയും നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന്.
Hallelujah. Amen.
നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നിങ്ങളുടെ ഭവനത്തിലുള്ളവരും സഹപ്രവർത്തകരും സുഹൃത്ത് വലയത്തിലുള്ളവരും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ സഹപ്രവർത്തകരും എന്നിങ്ങനെ നിങ്ങളുമായി ബന്ധപ്പെട്ട സകലരും അറിയട്ടെ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്.
Hallelujah.
Hallelujah. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകം അറിയട്ടെ.
Hallelujah. Amen.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ സുഹൃത്തുക്കൾ അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ ജ്യേഷ്ഠാനുജന്മാർ അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ ജീവിത പങ്കാളി അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ മക്കൾ അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എൻ്റെ മാതാപിതാക്കൾ അറിയണം.
Hallelujah.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എന്നെ വിമർശിക്കുന്നവർ അറിയണം.
Amen.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എന്നെ കളിയാക്കുന്നവർ അറിയണം. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ അറിയണം.
Praise the Lord.
എനിക്കെന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് എന്നെ വിമർശിക്കുന്നവർ അറിയണം.
Amen.
എനിക്കെതിരെ പരിഹസിക്കുന്നവർ അറിയണം.
സംഭവിക്കട്ടെ. ആമേൻ. സംഭവിക്കട്ടെ.
ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് പ്രാർത്ഥിക്കുക, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകം അറിയും.
Hallelujah.
കാരണം നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്.
Praise the Lord.
ലോകത്തിലുള്ള എത്രയോ പേര് ലോകത്തിലുണ്ട്, അവരെക്കാളൊക്കെ വലിയൊരാൾ അകത്തിരിക്കുക. ആ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഈ സമയം നഷ്ടത്തിന്റെ സമയമല്ല. ഞാനിങ്ങനെ ഓർക്കാറുണ്ട് ഒരു വചനത്തിലൂടെ, ധൂർത്തപുത്രന്റെ ഉപമയിൽ ആ വ്യക്തി പന്നിക്കുഴിയിൽ പോയി പന്നിക്കൂട്ടിൽ കിടന്ന് പന്നിക്ക് കൊടുക്കുന്ന തവിട് കൊണ്ടെങ്കിലും ഭക്ഷണം കഴിക്കണം, വിശപ്പ് മാറ്റണമെന്ന് ആഗ്രഹിച്ച ഒരു വളരെ പരിതാപകരമായ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് തിരിച്ച് അപ്പൻ്റെ അടുത്തേക്ക് വരുമ്പം അപ്പൻ്റെ വീട്ടിൽ നിന്ന് പോയതിനേക്കാൾ ക്ഷീണിച്ചായിരിക്കും വരവ്. നോർമലായിട്ട് അപ്പൻ്റെ വീട്ടിൽ സുഖമായ ഭക്ഷണവും താമസവും സൗകര്യപ്രദമായ ഒരു അന്തരീക്ഷമുള്ളത് കൊണ്ട് ശരീരം ഓൾറെഡി നല്ല ഒരു ആരോഗ്യത്തോടെ ഇരുന്നൊരു സാഹചര്യമായിരിക്കും. പിന്നീട് ചെന്ന് വീണത് പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കുമാണ്. അപ്പോ നല്ല വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സൊക്കെ ഇപ്പോൾ ഭയങ്കര ലൂസായിരിക്കും. പണ്ടിട്ടോണ്ടിരുന്ന ചെരുപ്പ് ഇപ്പോൾ ചിലപ്പോൾ ലൂസായിരിക്കും. പണ്ടിട്ടോണ്ടിരുന്ന മോതിരം ഇപ്പോൾ ലൂസായിരിക്കും, അയഞ്ഞതായിരിക്കും. കാരണം ഓൾറെഡി പന്നിക്കുഴിയിൽ നിന്നാണ് വരുന്നത്. നല്ല ഭക്ഷണം കഴിക്കാത്ത ദിവസങ്ങളും നാളുകളും ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശരീരം നല്ലോണം മെലിഞ്ഞിട്ടുണ്ടാവും, നല്ലവണ്ണം മെലിഞ്ഞിട്ടുണ്ടാവും, ഷേപ്പിൽ തന്നെ മാറ്റം ഉണ്ടാവും. അങ്ങനെയൊക്കെ മാറ്റം വന്നവരെ പെട്ടെന്ന് നമ്മൾ കണ്ടാൽ പോലും അറിയത്തില്ല. പെട്ടെന്ന് നമ്മൾ ആളാരെ സംശയം, ഒരു സംശയം പോലും ചിലപ്പോൾ നമുക്ക് തോന്നുള്ളൂ. തിരിച്ച് ഈ അപ്പൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്: അവനൊരു പുതിയ ഉടുപ്പിട്ടു, അവൻ്റെ കയ്യിലൊരു മോതിരം ഇടിച്ചു, പുതിയൊരു ചെരുപ്പിടിച്ചു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ അളവെങ്ങനെയാ തെറ്റാതെ അറിഞ്ഞത്? അപ്പനറിയാം ആ മകൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവൻ്റെ അളവ് പോലും അറിയാമായിരുന്നു. അളവ് പോലും, അല്ലെങ്കിൽ ഇടുന്ന മോതിരം അത് ലൂസാ, പിന്നെ ഇടാമെന്ന് കറക്റ്റ് മോതിരം, കറക്റ്റ് ചെരുപ്പ്, കറക്റ്റ് അളവുള്ള ഡ്രസ്സ്. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ ആ അപ്പന് തൻ്റെ മകൻ ഭക്ഷണം കഴിക്കാതെ മെലിഞ്ഞ രൂപാവം, ശരീരത്തിൻ്റെ മെലിഞ്ഞ ഭാവം അവസ്ഥയാണെങ്കിൽ പോലും ഉണ്ടല്ലോ, അളവറിയായിരുന്നു. ശരീരത്തിൻ്റെ അവസ്ഥ അത്രേ അറിയായിരുന്നു. എൻ്റെ നിങ്ങളുടെ ദൈവത്തിന്, ഞാൻ ആശ്രയിക്കുന്ന ദൈവം, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് ലോകം അറിയുമ്പം ഇതൊക്കെ അറിയും, ഇതൊക്കെ അറിയും. ദൈവത്തിന് നമ്മുടെ എല്ലാ കഥ പറഞ്ഞത് നിന്റെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. നമ്മൾക്ക് പോലും അറിയില്ല നമ്മുടെ തലയിൽ എത്ര മുടിയുണ്ടെന്ന്. പക്ഷേ ദൈവത്തിനറിയാം എത്രയോ മുടി ഓരോ പ്രാവശ്യം ചീകുമ്പോൾ ചീപ്പെ പറ്റി നിലത്ത് പോകുന്നു, കുളിക്കുമ്പോൾ ആ വെള്ളത്തിൽ പോകുന്നു, അതിലൂടെ പോകുന്നു. നമ്മൾ വല്ല അറിയുന്നുണ്ടോ? നമ്മൾ നോക്കുന്നുണ്ടോ? കുറേ പോയാലേ നമ്മൾ അറിയത്തുള്ളൂ. കുറച്ചൊക്കെ പോയാൽ അറിയത്തില്ല. 10ഉം 15 20 30 ഒക്കെ ഒരു ദിവസം പോകുന്നുണ്ടാവും. പക്ഷെ ദൈവം പറയുകയാണ്, ഒരു ഭക്തന്റെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവന്റെ തലയിലെ ഓരോ മുടിയും എണ്ണപ്പെട്ടിരിക്കുന്നു.
ആമേൻ.
അത്ര അതാണ് എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകമറിയുന്ന ഒരു സമയമായി ഇത് മാറും. ലോകമറിയാൻ ഇടവരും. നിങ്ങൾ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങൾ ഏത് രാജ്യത്തോ ഏത് ലോകത്തോ ഏത് സ്ഥലത്തോ ഏത് യാത്രയിലോ ഏത് ഡ്യൂട്ടിയിലോ ആയിക്കൊള്ളട്ടെ, നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്. ഈ ദൈവത്തിന് പ്രത്യേകതയുണ്ട്. നിങ്ങളെ ദൈവം ഉദ്ദേശിച്ച സ്ഥലത്തെത്തിക്കുന്നത് വരെ ആ സാന്നിധ്യം പോകത്തില്ല. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ പോകുമ്പോൾ എഴുതിയിട്ടുണ്ട്, പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം അവരെ മാറാതെ നിന്നിരുന്നു.
നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കുന്നത് വരെ. കാര്യം വിഴുങ്ങുന്ന പ്രശ്നങ്ങളുടെ ഒത്ത നടുക്കൂടെയാണ് ജീവിതയാത്രയെങ്കിലും, തകർന്നു പോകാൻ സാധ്യതയുള്ള ആയിരക്കണക്കിന് പ്രശ്നങ്ങളുടെ നടുക്കൂടെയാണ് യാത്രയെങ്കിലും, നിങ്ങൾക്ക് ഒരു ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ ഈ നാളുകളിൽ ഭാഗ്യമുണ്ടാകട്ടെ. ശത്രുവായ ഫറവോയുടെ സൈന്യത്തിന് വരെ ബോധ്യം വന്നു, ഇവരെ സ്നേഹിക്കുന്ന, വഴി നടത്തുന്ന ഒരു ദൈവമുണ്ടെന്ന്. ഇതുപോലെ ദൈവം നിങ്ങൾ പ്രതിസന്ധികളെ പോകുന്നത് കാണുമ്പോൾ, നിങ്ങൾ വീട് പോകാതെ ചില പ്രതിസന്ധികളെ അതിജീവിക്കുന്നത് കാണുമ്പോൾ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിമർശിക്കുന്നവർ പോലും അവരുടെ ഉള്ളിൽ ചിലപ്പോൾ തിരിച്ചറിയും. എന്നും കളിയാക്കിയവർ പറയും, ഇത് നിനക്കൊരു ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാകട്ടോ ദൈവമാ നിന്നെ നടത്തുന്നത് എന്ന് പറയാനിടയാകും. നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകമറിയുന്നൊരു സമയമാകട്ടെ ഇത്. ഹല്ലേലൂയ.